ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യക്കെതിരെ ജിഹാദ് പ്രഖ്യാപിച്ച് അൽ ഖ്വയ്ദ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച് രാജ്യാന്തര ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ. ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ചും ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ടുമുള്ള അൽ ഖ്വയ്ദയുടെ പ്രസ്താവന പുറത്തുവന്നു. 2025 മെയ് 6-ന് രാത്രിയിൽ ഇന്ത്യയുടെ സർക്കാർ പാകിസ്ഥാനിലെ 6 സ്ഥലങ്ങൾ ആക്രമിച്ചെന്നും പള്ളികളും ജനവാസ കേന്ദ്രങ്ങളുമാണ് ലക്ഷ്യമിട്ടെന്നും അൽ ഖ്വയ്ദ പറയുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിൽ നിരവധി മുസ്ലിങ്ങൾ രക്തസാക്ഷികളാവുകയും പരിക്കേൽക്കുകയും ചെയ്തു. നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, അവനിലേക്ക് മടങ്ങും. അള്ളാഹു രക്തസാക്ഷികൾക്ക് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകട്ടെ. പരിക്കേറ്റവരെ ഉടൻ സുഖപ്പെടുത്തട്ടെ. ആമേൻ. ആക്രമണം കാവി സർക്കാരിന്റെ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലെ മറ്റൊരു കറുത്ത അധ്യായമാണെന്നും കുറിപ്പിൽ പറയുന്നു. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരായ ഇന്ത്യയുടെ യുദ്ധം പുതിയതല്ല, വർഷങ്ങളായി അത് തുടരുകയാണ്. ഇന്ത്യയിലെയും കശ്മീരിലെയും മുസ്ലിങ്ങൾ വളരെയധികം അടിച്ചമർത്തലുകൾ അനുഭവിച്ചിട്ടുണ്ട്. സൈനിക, രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ മാർഗങ്ങളിലൂടെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രത്യാക്രമണം ഇന്ത്യക്കെതിരായ ഒരു ജിഹാദാണെന്ന് ഞങ്ങൾ വ്യക്തമായി പറയുന്നു. അള്ളാഹുവിന്റെ നാമം ഉയർത്തുക, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംരക്ഷിക്കുക, അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ സഹായിക്കുക എന്നിവ ഞങ്ങളുടെ കടമയാണ്. ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിങ്ങൾ അവർക്ക് പിന്തുണ നൽകണം. അള്ളാഹുവിന്റെ സഹായത്തോടെ മുസ്ലിങ്ങൾക്കെതിരായ എല്ലാ അതിക്രമങ്ങൾക്കും പ്രതികാരം ചെയ്യുന്നതുവരെയും അള്ളാഹുവിന്റെ നാമം ഉയർത്തപ്പെടുന്നതുവരെയും ഞങ്ങൾ പോരാടുമെന്ന് സത്യം ചെയ്യുന്നുവെന്നും അൽ ഖ്വയ്ദ പറഞ്ഞു. Al Qaeda of Indian subcontinent എന്ന പേരിലാണ് പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. വിഷയത്തിന് പിന്നിൽ സംഘടിതമായ നീക്കമാകാമെന്നാണ് ഇന്റലിജൻസ് അനുമാനിക്കുന്നത്. ചിതറിക്കിടക്കുന്ന തീവ്രവാദ സംഘങ്ങളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിൽ അൽ ഖ്വയ്ദയ്ക്കുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം സംശയിക്കുന്നത്.